പാറമടയ്ക്കെതിരെ പൊരുതി നിസ്സഹായരാവുകയാണ് idukki ആലക്കോട് പഞ്ചായത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും. പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടവർ പരാജയപ്പെടുമ്പോൾ ഇനി തെരഞ്ഞെടുപ്പില്ലെന്ന നിലപാടിലാണ് നാട്ടുകാർ.
തദ്ദേശ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ idukki ആലക്കോട് പഞ്ചായത്തിന് പറയാനുള്ളത് മറ്റൊരു കഥയാണ്. ഒരു നാടിനെ ആകെ ദുരിതത്തിലാക്കി ഖനന പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു പാറ മുതലാളി, അയാൾക്കെതിരെ പൊരുതി നിസ്സഹായരാകുന്ന ഭരണസമിതിയും പ്രതിപക്ഷവും. ജനാധിപത്യം പരാജയപ്പെടുമ്പോൾ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ ഒരുങ്ങുകയാണ് ഈ നാട്ടുകാർ.
ഇനി ഇനി ആത്മഹത്യ അല്ലാണ്ട് വണ്ടിക്ക് മുമ്പിൽ ചാടും, അത് ഉറപ്പുള്ള കാര്യം. ഞങ്ങൾക്കൊട്ട് ഇലക്ഷനും ഇല്ല, വോട്ടും ഇല്ല, ഒരിടത്തും പോകുകയില്ല, ഇവിടെ ഇരിക്കും.
ഇത്ര ആൾക്കാരുണ്ട്, ഒരു ഒരു വോട്ടും ഞങ്ങൾ ചെയ്യാൻ പോവില്ല. ഇലക്ഷൻ ഞങ്ങൾ ബഹിഷ്കരിക്കുകയാണ്.
പാറക്കല്ലുകളുമായി ചീറിപ്പായുന്ന വലിയ ലോറികൾ ജനജീവിതം ദുസ്സഹമാക്കിയിരിക്കുന്നു. പാറ പൊട്ടിക്കുന്നതിന്റെ ശക്തിയിൽ പ്രദേശത്തെ വീടുകളെല്ലാം വിണ്ടുകീറി. കുട്ടികൾ ശ്വാസകോശ രോഗികളായി. ആലക്കോട് പഞ്ചായത്ത് ഒന്നാം വാർഡിലെ ജനങ്ങൾ നിസ്സഹായരാണ്.
അലർജിയാണ്, മാറാനാണ് അവർ പറഞ്ഞത്. ഇവരോട് പറഞ്ഞിട്ട് പൊട്ടിക്കരുതെന്ന് നനയ്ക്കരുതെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മളെ ഒന്നും വകവെക്കുന്നില്ല അവർ.
അത്രയും ബുദ്ധിമുട്ടാണ്. അമ്മേനെ കൊണ്ട് ഇവിടെ ജീവിച്ചു കഴിഞ്ഞാൽ അമ്മ മരിച്ചു എന്നുള്ള കേസ് ഉറപ്പാണ്. വീട്ടിലിത് പൊട്ടിക്കുമ്പോൾ വന്ന് കാണണം, മഞ്ഞ് പോലെ ആ പൊടി വരുന്നത്. ഈ പിള്ളേരെയും കൊണ്ട് എങ്ങനെ ഞങ്ങളിവിടെ ജീവിക്കും?
സമീപത്തെ ഇടവെട്ടി പഞ്ചായത്തിൽ നിന്നും ലഭിച്ച അനുമതി ഉപയോഗിച്ച് ആലക്കോട് പഞ്ചായത്തിന്റെ അതിർത്തി കടന്നും ഖനന പ്രവർത്തനങ്ങൾ നടത്തുകയാണ് പാറമട ഉടമ. അതിർത്തി കടന്നുള്ള പാറ പൊട്ടിക്കലിനെ പഞ്ചായത്ത് ചോദ്യം ചെയ്തിട്ടും നടപടിയില്ല.
എല്ലാ സ്ഥലങ്ങളിലോട്ടും നമ്മൾ പരാതി രേഖാമൂലം കൊടുത്തതാണ്. കൊടുത്തു കഴിഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. അതിനുശേഷം സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത ശേഷവും അവർ വീണ്ടും പൊട്ടിച്ചുകൊണ്ടിരിക്കുക.
പാറമടയ്ക്കെതിരായ സമരത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുമിച്ചാണ്.
ഇതുവരെ ഞങ്ങൾ ഏതൊക്കെ ഓഫീസുകളിൽ ഇതിൻ്റെ ഒരു പരാതി കൊടുത്തോ ഒന്നിനും ഞങ്ങൾക്ക് ഒരു മറുപടി ഇതുവരെ കിട്ടിയിട്ടില്ല.
പഞ്ചായത്തിലെ പ്രതിപക്ഷമൊക്കെ എങ്ങനെയാണ് ഈ വിഷയത്തിൽ നമുക്കൊപ്പം നിൽക്കുന്നത്?
എല്ലാവരും വന്ന് ഒറ്റക്കെട്ടായിട്ടാണ് ഞങ്ങളുടെ ഒപ്പം നിന്നത്.
പാറമട ജനങ്ങൾക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് ചൂണ്ടിക്കാട്ടി ഭരണസമിതി കളക്ടറേറ്റിലും സർക്കാരിലും പരാതി നൽകിയിട്ടും നടപടിയുണ്ടായിട്ടില്ല. തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തിരഞ്ഞെടുത്തയച്ച ജനപ്രതിനിധികൾ നിസ്സഹായരാകുന്ന കാഴ്ചയിൽ ഈ നാട്ടുകാരുടെ മനസ്സ് മടുത്തിരിക്കുന്നു. ഇത്തവണ തിരഞ്ഞെടുപ്പിന് വോട്ടിംഗ് കേന്ദ്രങ്ങളിലേക്ക് ഇല്ലെന്നാണ് ഇവർ പറയുന്നത്. MediaOne, Idukki.